ആടുജീവിതത്തിലൊരു സിനിമാ പാട്ട് പാടി.
ആ യെസ് യെസ് യെസ്.
അങ്ങനെയാണ് AR റഹ്മാൻ്റെ ഒരു വിളി വന്നു എനിക്ക്.
ആ ആ ഓ AR റഹ്മാൻ വിളിച്ചോ?
AR റഹ്മാൻ്റെ ഒരു വിളി വിളിച്ചു. AR റഹ്മാൻ വിളിച്ചിട്ട് പറഞ്ഞു വോയിസ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നെ മദ്രാസിൽ വരണം അല്ലെങ്കിൽ ദുബായിൽ വരണം എന്ന് പറഞ്ഞു.
ആ ആ
പക്ഷെ അദ്ദേഹത്തിൻ്റെ ഒരു പ്രശംസ കിട്ടി എന്നുള്ളത് തന്നെ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്.
കൺഗ്രാജുലേഷൻ കൺഗ്രാജുലേഷൻ.
അത് ആ സാധനം ഞാൻ സോഷ്യൽ മീഡിയയിലൊക്കെ ഷെയർ ചെയ്തിരുന്നു.
ആ ആ ഹലോ ഗൈസ്, ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് അരീക്കോട് സുല്ലമുസ്സലാം ഹയർ സെക്കൻഡറി സ്കൂളിലെ സംഗീതാധ്യാപകൻ മാത്രമല്ല സോഷ്യൽ മീഡിയയിലൂടെ എല്ലാ നിലക്കും ട്രെൻഡിങ് ആയിട്ടുള്ള ചാനലിലൂടെ ഒക്കെ ട്രെൻഡിങ് ആയിട്ടുള്ള പ്രിയപ്പെട്ട പുൽപ്പറ്റ ഹക്കീം മാഷാണ് എൻ്റെ കൂടെ ഉള്ളത്.
വിളങ്കിടും കുത്തുബടങ്കൽ ഫദലുകൾ വിളങ്കിടും ഖുത്ബായോരെ, വിളങ്കി ബഗ്ദാദിനുറങ്ങി പുകൾ പൊങ്കി പുകയുന്ന മുഹിയദ്ദീൻ ശൈഖോരെ, യാ ഖുതുബല്ലാ യാ ഉസുലില്ല ശറഫൊളി നൂറേ യാ സുല്ലാ ഹസനി ഹുസൈനിയരായുള്ള യാ ആശിഖല്ലാ ആരിഫു ബില്ലാ റഹ്മത്തുകല്ലാ അൽഹംദുലില്ലാ.
യെസ്. ഹക്കീം മാഷ വിശേഷം?
സുഖം.
സുഖം തന്നെ.
ഓ,
ഭയങ്കര സന്തോഷം ഉണ്ടല്ലോ മുഖത്ത്, എന്താ കാരണം?
ഒരു പാട്ട് വൈറലായി.
ആ
വൈറലാകാൻ വേണ്ടി ചെയ്തതൊന്നുമല്ല,
അല്ല, പക്ഷെ കയ്യിൽ നിന്ന് പോയി.
കയ്യിൽ നിന്ന് പോയി. അതായത് നമ്മൾ ചിലരൊക്കെ പറയുന്നുണ്ട് ഈ പാട്ടുകളൊക്കെ റീലിന് വേണ്ടി ചെയ്തതാണ്, അതല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ചെയ്തതൊന്നുമല്ല.
ഓക്കെ
ഇത് ശരിക്കും ഒരു ക്ലാസ് റൂം പ്രവർത്തനമാണ്.
ഓക്കെ. അല്ല, ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ?
അല്ല, നിങ്ങളിപ്പോൾ സന്തോഷത്തിൻ്റെ കാര്യം പറഞ്ഞല്ലോ.
ആ അതെ,
2024 മുതൽ ഞാൻ സന്തോഷത്തിലാണ്. അതിലേറെ എൻ്റെ മക്കളും ഭയങ്കരമായ സന്തോഷത്തിലാണ്.
സന്തോഷത്തിലാണ്. ഓക്കെ, ഒരു കാര്യം ചോദിക്കട്ടെ? പ്രിയപ്പെട്ട മാപ്പിളപ്പാട്ടിന് വേണ്ടി, മാപ്പിള കലകൾക്ക് വേണ്ടി ഒരുപാട് ത്യാഗം ചെയ്ത, ഒരുപാട് എഫേർട്ട് എടുത്ത വലിയൊരു ഉപ്പയുടെ മകനാണ് ഖാദർ പുൽപ്പറ്റയുടെ പ്രിയപ്പെട്ട മകനാണ് ഹക്കീം. ഹക്കീം ഏകദേശം എത്ര വർഷമായി പാട്ടില്?
ഞാൻ ഏകദേശം 8ാം ക്ലാസ് മുതൽ തുടങ്ങിയിട്ടുണ്ട്.
ഓക്കെ.
ശരിക്കും എനിക്കൊരു ഈ വൈറലാവുന്നതിന് മുമ്പ് എനിക്കൊരു എൻട്രി കിട്ടിയത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മുടെ ഞാൻ ക്ലാസ്സുകളിലൂടെ പാടി ഇങ്ങനെ വരുന്ന സമയത്ത് ഒരു സോഷ്യൽ മീഡിയയിൽ ഞാൻ ആടുജീവിതത്തിലൊരു സിനിമാ പാട്ട് പാടി.
ആ ഓക്കെ. ആ ആ യെസ് യെസ് യെസ്.
അങ്ങനെയാണ് AR റഹ്മാൻ്റെ ഒരു വിളി വന്നു എനിക്ക്.
ആ ആ ഓ AR റഹ്മാൻ വിളിച്ചോ?
AR റഹ്മാൻ്റെ ഒരു വിളി വിളിച്ചു. AR റഹ്മാൻ വിളിച്ചിട്ട് പറഞ്ഞു വോയിസ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നെ മദ്രാസിൽ വരണം അല്ലെങ്കിൽ ദുബായിൽ വരണം എന്ന് പറഞ്ഞു.
ആ ആ ആ യെസ്.
പക്ഷെ അദ്ദേഹത്തിൻ്റെ ഒരു പ്രശംസ കിട്ടി എന്നുള്ളത് തന്നെ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്.
കൺഗ്രാജുലേഷൻ കൺഗ്രാജുലേഷൻ.
അത് ആ സാധനം ഞാൻ സോഷ്യൽ മീഡിയയിലൊക്കെ ഷെയർ ചെയ്തിരുന്നു.
ആ ആ ആ
ആ പാട്ടിൻ്റെ ഒരു ചരണം നാലുവരി പാടാം.
ആ ഓക്കെ ഓക്കെ. കുറഞ്ഞ.
ആ കണ്ണിൻ്റെ തുമ്പത്തെ തുള്ളിയാണെന്നോട് കൽവിൻ മരുപ്പറമ്പിൽ പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം, പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം.